ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
പെരിമ്പിലാവ്-പട്ടാമ്പി പാതയോരത്ത് ചരക്കുലോറികൾ രാത്രികാലങ്ങളിൽ നിർത്തിയിടുന്നത് അപകടങ്ങൾക്ക് ഇടവരുത്തുന്നു. കഴിഞ്ഞ ദിവസം ലോറിക്ക് പിറകിൽ കാറിടിച്ച് അപകടമുണ്ടായി.
പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാത തുടങ്ങുന്ന പെരുമ്പിലാവ് മുതൽ ഒറ്റപ്പിലാവ്, ചാലിശ്ശേരി, കൂറ്റനാട് കൂട്ടുപാത, ഞാങ്ങാട്ടിരി ഭാഗങ്ങളിലെല്ലാം പാതയോരങ്ങളിൽ ചരക്കുവാഹനങ്ങൾ നിർത്തിയിടുന്നത് പതിവാണ്. ഇത് അപകടങ്ങൾക്കും ഇടവരുത്തുകയാണെന്നാണ് ആക്ഷേപം. ചാലിശ്ശേരിക്കും ഞാങ്ങാട്ടിരിക്കുമിടയിൽ രാത്രി നിർത്തിയിട്ടിരുന്ന ചരക്കു ലോറിയുടെ പിറകിൽ ഇരുചക്ര വാഹനങ്ങൾ ഇടിച്ചുള്ള അപകടങ്ങളും പതിവാകുകയാണ്. രണ്ടാഴ്ച മുമ്പാണ് യുവാക്കൾ ഇത്തരത്തിൽ ഇവിടെ അപകടത്തിൽപ്പെട്ടത്. കഴിഞ്ഞ ദിവസവും അപകടമുണ്ടായി. ടിപ്പർ ലോറിയുടെ പിറകിൽ കാറിടിച്ചായിരുന്നു അപകടം. ഭാഗ്യം കൊണ്ടാണ് കാറിലുണ്ടായിരുന്ന കുടുംബം രക്ഷപ്പെട്ടത്. ഇത്തരത്തിൽ വളവുകളിലും തെരുവുകളിലുമെല്ലാം ചരക്ക് വാഹനങ്ങൾ നിർത്തിയിടുന്നത് ഒഴിവാക്കുവാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.